ഭഗവാന്റെ അന്നം നിഷേധിച്ചു. പക്ഷേ അതിനുള്ള ഫലം പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്തു കേട്ടോ. എൻ്റെ പേര് പ്രസന്ന. ഞാൻ മാസം തോറും ഗുരുവായൂർ ഭഗവാനെ കാണാൻ വരും കൂട്ടുകാരൊത്ത്. രാവിലെ ഭഗവാന്റെ ഭോജനശാലയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. എന്നാൽ ഒരു ദിവസം സുഹൃത്തുക്കളോട് പറഞ്ഞു, നമുക്ക് ഇന്ന് കഴിക്കണ്ട ഭോജനശാലയിൽ നിന്ന്, ഭക്ഷണം ശരിക്കും കഷ്ടപ്പാടാണ് അവിടെ കയറി കഴിക്കുക എന്ന് പറയുന്നത്, നമുക്ക് പാർസൽ വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ 4 പേരും പാർസൽ വാങ്ങി 8 മണിയോടെ ട്രെയിനിൽ വെച്ച് കഴിക്കാൻ തുടങ്ങി. എൻ്റെ പുതിയ അപ്പവും കറിയും വായിൽ വെക്കാൻ പറ്റാത്ത ചവർപ്പ്. മറ്റു 3 പേർക്കും നല്ല ആഹാരം. അവരും എൻ്റെ ഭക്ഷണം രുചിച്ചു, അപ്പോൾ തന്നെ തുപ്പിക്കളഞ്ഞു. എന്നാൽ ഒരു കടയിൽ നിന്ന് 4 പാഴ്സൽ ഒരേ സമയം വാങ്ങി. എനിക്ക് മാത്രം ഭഗവാൻ ഇങ്ങനത്തെയാണല്ലോ തന്നത്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഭഗവാന്റെ അന്നം വേണ്ട എന്ന് പറഞ്ഞല്ലേ ഞാൻ ഗുരുവായൂരിൽ വെച്ചിട്ട്, അപ്പം ഇങ്ങനെ വന്നതിൽ അത്ഭുതമില്ല. അപ്പം എന്താ പറയേണ്ടതില്ലേ, ഇതൊക്കെ അനുഭവം തന്നെയാണ്, ഒരു സംശയമില്ല. നമ്മൾ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വാക്കുകൊണ്ട് പറയുമ്പോൾ അത് വേണോ വേണ്ടയോ എന്നുള്ളത് ആലോചിച്ചതിന് ശേഷമേ ചെയ്യാവുള്ളൂ. എത്ര എത്ര പെട്ടെന്ന് ഒരു 10 വാക്കുകളിലൂടെ ഒരു വലിയ അനുഭവം തന്നു അല്ലേ. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ. വേറെ വിശേഷങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഭഗവാന്റെ അന്നം നിഷേധിച്ചു, പക്ഷേ അതിനുള്ള ഫലം പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്തു കേട്ടോ. എൻ്റെ പേര് പ്രസന്ന. ഞാൻ മാസം തോറും ഗുരുവായൂർ ഭഗവാനെ കാണാൻ വരും കൂട്ടുകാരൊത്ത്. രാവിലെ ഭഗവാന്റെ ഭോജനശാലയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. എന്നാൽ ഒരു ദിവസം സുഹൃത്തുക്കളോട് പറഞ്ഞു, നമുക്ക് ഇന്ന് കഴിക്കണ്ട ഭോജനശാലയിൽ നിന്ന്, ഭക്ഷണം ശരിക്കും കഷ്ടപ്പാടാണ് അവിടെ കയറി കഴിക്കുക എന്ന് പറയുന്നത്, നമുക്ക് പാർസൽ വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ 4 പേരും പാർസൽ വാങ്ങി 8 മണിയോടെ ട്രെയിനിൽ വെച്ച് കഴിക്കാൻ തുടങ്ങി. എൻ്റെ പുതിയ അപ്പവും കറിയും വായിൽ വെക്കാൻ പറ്റാത്ത ചവർപ്പ്. മറ്റു 3 പേർക്കും നല്ല ആഹാരം. അവരും എൻ്റെ ഭക്ഷണം രുചിച്ചു, അപ്പോൾ തന്നെ തുപ്പിക്കളഞ്ഞു. എന്നാൽ ഒരു കടയിൽ നിന്ന് 4 പാഴ്സൽ ഒരേ സമയം വാങ്ങി. എനിക്ക് മാത്രം ഭഗവാൻ ഇങ്ങനത്തെയാണല്ലോ തന്നത്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഭഗവാന്റെ അന്നം വേണ്ട എന്ന് പറഞ്ഞല്ലേ ഞാൻ ഗുരുവായൂരിൽ വെച്ചിട്ട്, അപ്പം ഇങ്ങനെ വന്നതിൽ അത്ഭുതമില്ല. അപ്പം എന്താ പറയേണ്ടതില്ലേ, ഇതൊക്കെ അനുഭവം തന്നെയാണ്, ഒരു സംശയമില്ല. നമ്മൾ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വാക്കുകൊണ്ട് പറയുമ്പോൾ അത് വേണോ വേണ്ടയോ എന്നുള്ളത് ആലോചിച്ചതിന് ശേഷമേ ചെയ്യാവുള്ളൂ. എത്ര എത്ര പെട്ടെന്ന് ഒരു 10 വാക്കുകളിലൂടെ ഒരു വലിയ അനുഭവം തന്നു അല്ലേ. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ. വേറെ വിശേഷങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.